Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നെവിനും അതുപോലെ തന്നെ അനുവുമായിട്ടൊരു വഴക്ക് നടന്നിരിക്കുകയാണ്. വഴക്കിൻ്റെ സംഭവം ഇങ്ങനെയാണ്. ഇന്നത്തെ ടാസ്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും ടയേർഡായിരുന്നു. അപ്പോൾ എല്ലാവരും കിടക്കുന്നുണ്ട്. കിടക്കുന്ന സമയത്ത് ചിലർ ഉറങ്ങുന്നുണ്ട്. അനുമോളൊന്നും ഉറങ്ങാതെയാണ് കിടക്കുന്നത്. ആ സമയത്ത് ആര്യൻ വന്ന് എല്ലാവരെയും വിളിക്കുന്നുണ്ട്. മാന്യമായ രീതിയിൽ എല്ലാവരോടും പറയുന്നുണ്ട്, എണീക്കാൻ പറയുന്നുണ്ട്. അതിനുശേഷം നെവിൻ വന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്. നമുക്കറിയാം നെവിനാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ വന്ന് അനുമോളെ വിളിക്കുന്നുണ്ട്. അനുമോൾ എണീക്കാതെ കിടക്കുമ്പോൾ നെവിൻ കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ് വെള്ളം കൊണ്ടുവന്നിട്ട് അനുമോളുടെ ദേഹത്ത് ഒഴിക്കുന്നുണ്ട്. അനുമോൾ ഉറങ്ങിക്കിടക്കുകയല്ല ശരിക്കും. അത് കഴിഞ്ഞ് അനുമോൾ എണീക്കുന്നു. അനുമോൾ തിരിച്ച് അതുപോലെ നെവിൻ്റെ ദേഹത്തോട്ട് വെള്ളം ഒഴിക്കുന്നു. അത് വീഴുന്നില്ല. അതിന് ശേഷം അവിടുന്നൊരു ബോട്ടിലിലെ വെള്ളമെടുത്തിട്ട് നെവിൻ്റെ പുറത്തേക്ക് ഒഴിക്കുന്നുണ്ട്. നെവിൻ ഉടനെ വീണ്ടും പോയിട്ട് പാത്രം നിറയെ വെള്ളമെടുത്ത് കൊണ്ടുവന്ന് അനുമോളുടെ ബെഡിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായൊരു കാര്യമാണ്. ഇപ്പോൾ നെവിൻ നമുക്കറിയാം കുറച്ച് ദിവസങ്ങളായിട്ട് നെവിൻ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിൽ ഒന്നാമനായി മാറിയിരിക്കുകയാണ്. നെവിൻ വിചാരിച്ചിരിക്കുന്നത് നെവിൻ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞെന്നാൽ ആ പുറത്തു വന്ന് സപ്പോർട്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയത്തില്ല. കുറേ ദിവസങ്ങളായിട്ട് നെവിൻ്റെ പ്രവൃത്തികളൊന്നും അത്ര ശരിയല്ല. അനുമോള് തിരിച്ച് വെള്ളം ഒഴിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് നമുക്കറിയാം, നമുക്ക് ആരായാലും നമുക്ക് അങ്ങനെ തോന്നും. ഒരാൾ നമ്മുടെ ദേഹത്ത് വെള്ളം ഒഴിച്ചാൽ തിരിച്ചൊഴിക്കണമെന്ന് തോന്നും. അത് ഒഴിച്ചു. എങ്കിലും നെവിൻ വീണ്ടും കൊണ്ടുവന്ന് ബെഡിലൊഴിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. നെവിൻ കഴിഞ്ഞ ദിവസത്തെ ടാസ്കിലൊക്കെ നമ്മൾ കണ്ടതാണ്. നെവിന്റെ ഇതുകൊണ്ട് മാത്രം, കഴിവുകൊണ്ട് മാത്രം ഈ ബിഗ് ബോസ് വീടിനുള്ളിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതൊക്കെ കണ്ടതാണ്. പുറത്തു വന്ന് എനിക്ക് ആരുടെയും സപ്പോർട്ട് വേണ്ട, എനിക്ക് ഞാൻ മാത്രം മതി എന്നൊക്കെ പറയുന്നത് കേട്ടതാണ്. അപ്പോൾ ഇത്രയും ദിവസം നിന്നപ്പോഴത്തേന് എന്തോ നെവിൻ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ നെവിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു 3-4 ദിവസമായിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത് പോലൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് നമുക്കറിയത്തില്ല. ആദ്യമൊക്കെ അനുമോളുമായിട്ട് വളരെ ലോഹ്യത്തിലായിരുന്നു നെവിൻ. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയത്തില്ല. എന്തായാലും ഇങ്ങനെ പോയാൽ നെവിൻ എളുപ്പം തന്നെ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും പുറത്താകാനുള്ള സാധ്യതയുണ്ട്.